പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മസാലപ്പുട്ടാണേ. അതിന് ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് അരിപ്പൊടി പുട്ടുപൊടി എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് ഒരു ചെറിയ സവാള, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, കുറച്ച് നാളികേരം, ഇനി ഒന്ന് രണ്ട് സാധനം കൂടെ വേണം. അപ്പോൾ അതിന്റെ മുന്നേ നമുക്കൊന്ന് പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കട്ടോ. ആദ്യം ഞാൻ മുക്കാൽ ഗ്ലാസ്സാണ് പുട്ടുപൊടി എടുത്തത്. അപ്പോൾ മുക്കാൽ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ഇനി ഇതൊന്ന് നല്ലോണം ഇവിടെ ഇരുന്നിട്ടൊന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. ഈ മസാല ഒന്ന് നമുക്ക് വാട്ടിയെടുക്കണം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി പുട്ടുപൊടി ഒന്ന് കുതിർന്ന് വരട്ടെ. അതിൽ കിടന്നിട്ട് പാത്രത്തിലിരുന്നിട്ടൊന്ന് ഇതാവട്ടെ. അടച്ച് വയ്ക്കാം കേട്ടോ. ഇത് ഞാനൊരു പാൻ വെച്ചിരുന്ന് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നേ. ഓയിലാണ് ഞാൻ ഒഴിച്ച്, നമുക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം കേട്ടോ. ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്ത് ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഒന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2-3 ഇല കരുവേപ്പില ഞാൻ പൊട്ടിച്ച് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതാക്കിയിട്ട്. ഇനി കുറച്ച് മുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരത്തിന്റെ കൂടെ കുറച്ച് ക്യാരറ്റ് കൂടിയുണ്ടായിരുന്നു, ഇതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വേണമെങ്കിൽ ഒരു പപ്പടം കൂട്ടി കഴിക്കാം. ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഒന്ന് തണുക്കട്ടെ ഇത്. പുട്ടുപൊടി തുറന്ന് നോക്കേ. നമ്മൾ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ബാക്കിയുള്ള മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഉപ്പ് നോക്കാം. വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കട്ടെ ഞാൻ. ശകലം കൂടെ ഉപ്പ് വേണം കേട്ടോ. മതി കേട്ടോ, എത്ര മതി മതി. നമുക്ക് നമ്മളെ മസാലപ്പുട്ടിന്റെ പൊടി ഇവിടെ റെഡി ആക്കുന്നത്. ഇനി നമുക്ക് ഇത് നിറയ്ക്കണേ. ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം. ഇനി പൊടി നിറയ്ക്കാം കേട്ടോ. ഞാൻ 3 കഷ്ണമാണ് കേട്ടോ ആക്കുന്നത്. പുട്ട് 3 കഷ്ണം ആക്കി കൊടുക്കുന്നുണ്ട്.
പുട്ടിന്റെ വെള്ളം തിളച്ചിരിക്കുന്നത്. നമ്മൾ മസാലപ്പുട്ട് റെഡി ആയിക്കുന്നത്. ഞാനൊന്നത് കുത്തിയെടുക്കട്ടെ കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിരിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ കഴിക്കാൻ. നമ്മൾ മസാലപ്പുട്ട് ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.